ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക എഴുപത്തിരണ്ട്. ഓ ഈശോയെ, നിത്യസത്യമേ, ഞങ്ങളുടെ ജീവനെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. പാപികൾക്ക് വേണ്ടി അവിടുത്തെ കരുണ യാചിക്കുന്നു. എന്റെ കർത്താവിന്റെ ഏറ്റവും മാധുര്യമുള്ള ഹൃദയമേ, അനന്തകാരുണ്യവും അനുകമ്പയുമുള്ള ഹൃദയമേ, പാപികൾക്കായി ഞാൻ അങ്ങയോട് കേണപേക്ഷിക്കുന്നു. ഓ ഏറ്റവും പരിശുദ്ധമായ തിരുഹൃദയമേ, സർവ്വലോകത്തിന്റെയും മേൽ അഗ്രാഹ്യമായ കരുണയുടെ കിരണങ്ങൾ പ്രവഹിക്കുന്ന കരുണയുടെ ഉറവിടമേ, പാപികളുടെ മേൽ അങ്ങയുടെ വെളിച്ചം വീശണമേ. ഓ ഈശോയെ, അങ്ങയുടെ ദാരുണമായ പീഡാസഹനത്തെ ഓർത്ത് അവിടുത്തെ തിരുരക്തത്താൽ വീണ്ടെടുത്ത ആത്മാക്കൾ നശിക്കാൻ അനുവദിക്കരുതേ. ഓ ഈശോയെ, അങ്ങയുടെ രക്തത്തിന്റെ അമൂല്യതയെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. എന്തെന്നാൽ എല്ലാ പാപികളുടെയും രക്ഷയ്ക്ക് അങ്ങയുടെ ഒരു തുള്ളി രക്തം മാത്രം മതിയായിരുന്നു. പാപം ക്രൂരതയുടെയും നന്ദിഹീനതയുടെയും ഒരു പാതാളം തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി കൊടുക്കപ്പെട്ട വില അതുല്യമാണല്ലോ. അതിനാൽ എല്ലാ ആത്മാക്കളും കർത്താവിന്റെ പീഡാസഹനത്തിൽ ശരണപ്പെടുകയും അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുകയും ചെയ്യട്ടെ. ദൈവം ആർക്കും തന്റെ കരുണ നിഷേധിക്കുകയില്ല. ആകാശവും ഭൂമിയും മാറ്റപ്പെട്ടേക്കാം, എന്നാൽ ദൈവത്തിന്റെ കരുണ ഒരിക്കലും നിലയ്ക്കുകയില്ല. ഓ ഈശോയെ, അഗ്രാഹ്യമായ നന്മയെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നിസ്സീമമായ ആനന്ദത്താൽ എന്റെ ഹൃദയം ജ്വലിക്കുന്നു. ഓ ഈശോയെ, എല്ലാ പാപികൾ പാപികളെയും അവിടുത്തെ തൃപ്പാദത്തിങ്കൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ അവർ അങ്ങയുടെ കരുണ നിത്യവും പുകഴ്ത്തട്ടെ.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.